Hi dears, welcome back. D ഫാബ്രിക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ പേര് സനില, കാസർഗോഡ് ജില്ലയിലെ ചെറുവത്തൂരാണ് ഞങ്ങളുടെ ഷോപ്പ് വരുന്നത്. അപ്പോൾ ഇന്നത്തെ വെറൈറ്റി മെറ്റീരിയൽസിലേക്ക് കടക്കാം. അതിനു മുമ്പായി ഞങ്ങളുടെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ മെറ്റീരിയൽസിനെ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങളൊക്കെ കമൻസായി രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ പർച്ചേസ് ചെയ്തവർ മെറ്റീരിയലിനെ കുറിച്ച്, അതിൻ്റെ ക്വാളിറ്റിയെക്കുറിച്ചും ഒക്കെ നമുക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങൾ വാട്സപ്പ് മെസ്സേജ് ചെയ്താൽ അപ്പോൾ അത് ബാക്കിയുള്ള പർച്ചേസ് ചെയ്യുന്നവർക്കും അതൊരു യൂസ്ഫുള്ളായിരിക്കും. നമ്മൾ സ്റ്റാറ്റസൊക്കെ ഇടുമ്പോൾ എല്ലാവർക്കും കാണുമ്പോൾ അത് മെറ്റീരിയൽ എത്രത്തോളം ക്വാളിറ്റിയാണ് എന്നൊക്കെ എല്ലാവർക്കും അറിയാൻ പറ്റും. അപ്പോൾ പർച്ചേസ് ചെയ്തവർ അങ്ങനെ മെസ്സേജ് ചെയ്യുക. അതുപോലെ തന്നെ യൂട്യൂബിലാണെങ്കിൽ യൂട്യൂബിൽ കമൻസായി ഇടുക. അതുപോലെ തന്നെ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. അപ്പോൾ പർച്ചേസ് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റ് പർച്ചേസ് ചെയ്യുന്നവരാണെങ്കിൽ ഡിസ് ഡിസ്ക്രിപ്ഷൻ ബോക്സ് ചെക്ക് ചെയ്യുക. അതുപോലെ തന്നെ മറ്റു കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ നമുക്ക് നേരിട്ട് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഇന്ന് ഫസ്റ്റ് കാണിക്കുന്നത് നെറ്റ് ഫാബ്രിക്കിൽ എംബ്രോയിഡറി വർക്ക് വരുന്ന മെറ്റീരിയൽസാണ് ഇന്ന് ഫസ്റ്റ് കാണിക്കുന്നത്. അപ്പോൾ ഒത്തിരി കസ്റ്റമേഴ്സ് നമ്മൾ മുന്നേ ഒക്കെ കാണിച്ചിരുന്നത് സീക്വൻസിൻ്റെ വർക്ക് വരുന്ന ഫാബ്രിക്സ്, നെറ്റിൽ സീക്വൻസ് വർക്ക് വരുന്ന ഫാബ്രിക്സാണ് കാണിച്ചിരുന്നത്. അപ്പോഴൊക്കെ ഒത്തിരി പേര് എൻക്വയറി ചെയ്യാറുണ്ട്, എംബ്രോയിഡറി വർക്ക് വരുന്ന സീക്വൻസ് ഒന്നും ഇല്ലാത്ത നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നെറ്റ് അവൈലബിൾ ആണോ എന്ന് എൻക്വയറി ചെയ്യാറുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് നമ്മൾ ഈ സെയിം ടോൺ വരുന്ന എംബ്രോയിഡറി ആണ് ഈ വർക്ക് മൊത്തം എംബ്രോയിഡറി വർക്ക്സാണ്. അതുപോലെ തന്നെ ഇതിന് മറ്റൊരു പ്രത്യേകത, ഇത് സെയിം ടോണിലാണ് വരുന്നത്. അപ്പോൾ റെഡ് നെറ്റിന് റെഡ് തന്നെയാണ് എംബ്രോയിഡറി വർക്ക് വരുന്നത്. അപ്പോൾ ഇങ്ങനെയാണ് നല്ല ഭംഗിയുള്ള ഡിസൈനൊക്കെ നല്ല പക്ക നല്ല ക്വാളിറ്റിയുള്ള ഡിസൈനാണ്. ഒന്നും ഇങ്ങനെ വലിഞ്ഞു പോവത്തൊന്നുമില്ല, നല്ല ക്വാളിറ്റിയുള്ള എംബ്രോയിഡറി വർക്കാണ്. അപ്പോൾ നെറ്റും അങ്ങനെ നല്ല സോഫ്റ്റ് നെറ്റാണ്. കുട്ടികൾക്കൊക്കെ ഇപ്പോൾ നല്ല ഫ്രോക്കും ഒക്കെ സ്റ്റിച്ച് ചെയ്യാൻ യൂസ്ഫുള്ളാണ്. കുട്ടികളൊന്നും ഇപ്പോൾ സീക്വൻസ് വർക്കുള്ള മെറ്റീരിയൽസ് ഒന്നും ഫ്രോക്കും അതൊന്നും യൂസ് ചെയ്യാറില്ല. പക്ഷേ ഇത് കുട്ടികൾക്കൊക്കെ ഫ്രോക്കും അതുപോലെ തന്നെ ഗൗൺസും ഒക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ മെറ്റീരിയലാണ്. അതുപോലെ തന്നെ ഷോളായിട്ടൊക്കെ യൂസ് ചെയ്യാം. പ്ലെയിൻ ടോപ്പിനും ഒക്കെ നല്ല ഷോളായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഫാബ്രിക്കാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ റേറ്റ് വരുന്നത് ചെറിയ റേറ്റിലാണ് ഞങ്ങൾ കൊണ്ടുവന്നിട്ടിരിക്കുന്നത്. റേറ്റ് മീറ്ററിന് ഹൺഡ്രഡ് പെർ മീറ്ററാണ് വരുന്നത്, നൂറ് രൂപയാണ് മീറ്ററിന് വരുന്നത്. അതുപോലെ തന്നെ width normally forty four inch width വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഔട്ട് ഓഫ് സ്റ്റോക്ക് ആവുന്നതിന് മുന്നേ തന്നെ ഓർഡർ ചെയ്യുക.
അപ്പോൾ നെക്സ്റ്റ് കളറ് കാണാം. വൈറ്റിലാണ് നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത്. അപ്പോൾ വൈറ്റ് നെറ്റിൽ സെയിം ടോൺ തന്നെ എംബ്രോയ്ഡറി വർക്ക്സ് വരുന്ന ഫാബ്രിക്കാണ്. അപ്പോൾ വൈറ്റ് നല്ല വൈറ്റ് ഫ്രോക്കൊക്കെ ചെയ്യാൻ പറ്റിയ ഫാബ്രിക്കാണ്. സോഫ്റ്റ് നെറ്റിലാണ് വരുന്നത്. അതുപോലെ തന്നെ ഇതിന് സാറ്റിൻ ലൈനിങ് ഒക്കെ വച്ചിട്ട് ചെയ്താൽ നല്ല ഷൈനിങ് ഉണ്ടാവും, ഒത്തിരി നല്ല ഭംഗിയുണ്ടാവും കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാവരും പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. റേറ്റ് നൂറ് രൂപയാണ്, ഹൺഡ്രഡ് പെർ മീറ്ററാണ് റേറ്റ് വരുന്നത്. അതുപോലെ തന്നെ വിഡ്ത്ത് വരുന്നത് ഫോർട്ടി ഫോർ ഇഞ്ച് വിഡ്ത്താണ്. നെറ്റ് എംബ്രോയിഡറിയിൽ നെക്സ്റ്റ് രണ്ട് കളേഴ്സ് കാണാം. ഒന്ന് കാണിക്കുന്നത് റാണി പിങ്ക് ആണ്, മറ്റൊന്ന് വരുന്നത് ആക്വാ ഗ്രീൻ ഷെയ്ഡാണ്. രണ്ടും വീഡിയോയിൽ ഇത്തിരി ഡിഫറൻസ് ആയിട്ടാണ് കാണിക്കുന്നത്. കറക്റ്റ് കളേഴ്സ് വരുന്നത് ഒന്ന് റാണി പിങ്കും മറ്റേത് വരുന്നത് ആക്വാ ഗ്രീനുമാണ്. അപ്പോൾ രണ്ടും അതിൻ്റെ എംബ്രോയിഡറി വർക്ക്സ് സെയിം ടോണിലാണ് വരുന്നത്. അപ്പോൾ നല്ല മൂവിങ് ഉള്ള കളേഴ്സാണ്, അതുപോലെ തന്നെ നല്ല ഭംഗിയുള്ള ഷെയ്ഡ്സുമാണ്. അപ്പോൾ എല്ലാവരും എത്രയും പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് രണ്ട് കളേഴ്സ് കാണാം. ഒന്ന് വരുന്നത് റോയൽ ബ്ലൂ ആണ്, മറ്റേത് വരുന്നത് മെറൂൺ ആണ്. മെറൂൺ എന്ന് വെച്ചാൽ നല്ല ഡാർക്ക് മെറൂൺ ആണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന നല്ലൊരു മെറൂൺ ആണ്. അതുപോലെ തന്നെ ഇത് മൊത്തം ഈ ഫാബ്രിക് യൂസ് ചെയ്ത് തന്നെ സ്റ്റിച്ച് ചെയ്യണമെന്നില്ല. ഇതിന് കോമ്പിനേഷൻ കളർ, കോൺട്രാസ്റ്റ് കളേഴ്സും ഒക്കെ കൊടുത്ത് നല്ല എല്ലാ മോഡൽസിലുള്ള ഡ്രസ്സൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന ഫാബ്രിക്കാണ്. നല്ല സോഫ്റ്റ് നെറ്റാണ്. അപ്പോൾ എല്ലാവരും പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. അപ്പോൾ ലാസ്റ്റ് രണ്ട് ഷെയ്ഡ്സാണ് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഇത്രയുമാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഒന്ന് വരുന്നത് ക്രീമാണ്, അതുപോലെ തന്നെ വരുന്നത് നേവി ബ്ലൂ ആണ്. അപ്പോൾ നേവി ബ്ലൂ ഒക്കെ ഇത്തിരി സ്റ്റോക്ക് കുറവാണ്. നമ്മൾ സ്റ്റാറ്റസൊക്കെ ഇട്ടപ്പോൾ ഒത്തിരി സെയിലായി പോയിട്ടുണ്ട്. അതുപോലെ തന്നെ ക്രീമും ഒത്തിരി ക്വാണ്ടിറ്റീസ് ഒന്നും അവൈലബിൾ അല്ല. അപ്പോൾ എല്ലാവരും പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. റേറ്റ് വരുന്നത് ഹൺഡ്രഡ് റുപ്പീസാണ്. അതുപോലെ തന്നെ വിഡ്ത്ത് ഫോർട്ടി ഫോർ ഇഞ്ച്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് ഫാബ്രിക്കിലോട്ട് പോകാം. നെക്സ്റ്റ് കാണിക്കുന്നത് georgette പ്രിൻറ്റ് ഫാബ്രിക്കാണ്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിലും ഞങ്ങൾ georgette പ്രിൻറ്റ് ഫാബ്രിക് ഉൾപ്പെടുത്തിയിരുന്നു. അപ്പോൾ ഷോപ്പിൽ georgette പ്രിൻറ്റിൻ്റെ ഒത്തിരി കളക്ഷൻസ് അവൈലബിൾ ആണ്. ഇത് വരുന്നത് നോർമൽ georgette പ്രിൻ്റാണ്. അപ്പോൾ ഇതിൻ്റെ ബേസ് കളർ വരുന്നത് ബ്ലാക്ക് ആണ്. ബ്ലാക്കും അതുപോലെ തന്നെ പീച്ചും മറ്റൊന്ന് പിങ്ക്, അങ്ങനെ രണ്ട് മൂന്ന് കളേഴ്സിൻ്റെ കോമ്പിനേഷൻസ് ഉണ്ട്. യെല്ലോ ഉണ്ട്. അപ്പോൾ ഇതിന് സെയിം ആയിട്ട് കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഇങ്ങനെ ഒരു കോമ്പിനേഷനിൽ ബ്ലാക്കും പീച്ച് ഷെയ്ഡും കളർ കോമ്പിനേഷനിലൊരു ഫാബ്രിക് കാണിച്ചിരുന്നു. അത് ഔട്ട് ഓഫ് സ്റ്റോക്കായി പോയിട്ടുണ്ട്. അപ്പോൾ അതിന് ഒരുപാട് എൻക്വയറി ഉണ്ടായിരുന്നു. അപ്പോൾ പറ്റുമെങ്കിൽ ഇനിയും അത് കൊണ്ടുവരാൻ ശ്രമിക്കുന്നതാണ്. ഏതാണ്ട് അതിനോട് സാമ്യമുള്ള കളർ തന്നെയാണിത്. അപ്പോൾ അത് കിട്ടാത്തവർ ഇത് ഈ ഫാബ്രിക് ഈ ഡിസൈൻ ഇഷ്ടമുള്ളവർ ഇത് ഓർഡർ ചെയ്യുക. അതുപോലെ തന്നെ ഇതിൻ്റെ റേറ്റ് വരുന്നത് എയ്റ്റി റുപ്പീസാണ്. വിഡ്ത്ത് വരുന്നത് ഫോർട്ടി ഫോർ ഇഞ്ച് വിഡ്ത്താണ് വരുന്നത്. അപ്പോൾ georgette ഫാബ്രിക്കിനെ കുറിച്ച് ഞാൻ കഴിഞ്ഞ വീഡിയോസിൽ പറഞ്ഞിരുന്നു. എല്ലാ മോഡൽസും സ്റ്റിച്ച് ചെയ്യാൻ നല്ല നോർമൽ ഡെയിലി വെയേഴ്സൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ ഫാബ്രിക്കാണ്. അപ്പോൾ എല്ലാവരും പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. എയ്റ്റി റുപ്പീസ് എന്ന് പറഞ്ഞാൽ വളരെ ചെറിയ റേറ്റാണ്. എല്ലാവർക്കും പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഞങ്ങൾ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ഔട്ട് ഓഫ് സ്റ്റോക്ക് ആവുന്നതിന് മുന്നേ തന്നെ എല്ലാവരും ഓർഡർ ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് കാണിക്കുന്നത് georgette പ്രിൻറ്റിൻ്റെ ബ്ലാക്ക് ബേസ് കളറിൽ റെഡ് ഫ്ലവേഴ്സ് വരുന്ന ഡിസൈനാണ്. അതുപോലെ തന്നെ ഇതിനൊരു ഗ്രേ ഷെയ്ഡ് കൂടി ഉണ്ട് ഇതിൻ്റെ കൂടെ. അപ്പോൾ നല്ല ഡിസൈനാണ്. ബ്ലാക്ക് റെഡും കോമ്പിനേഷൻ കാണാൻ നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. അപ്പോൾ ഇത് മുന്നേ ഞങ്ങൾ കാണിച്ചിരുന്നു വീഡിയോയിൽ. അപ്പോൾ അത് ഔട്ട് ഓഫ് സ്റ്റോക്കായി പോയ മെറ്റീരിയലാണ്. അപ്പോൾ ഇത് വീണ്ടും ഞങ്ങൾ എത്തിച്ചിരിക്കുകയാണ്. കാരണം അത്രയ്ക്കും ഇതിന് എൻക്വയറീസ് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇത് തീർന്നപ്പോൾ ഒത്തിരി പേര് ഈ സ്റ്റോ ഇത് സ്റ്റോക്ക് ഉണ്ടോയെന്ന് എൻക്വയറീസ് ഉണ്ട്. അപ്പോൾ പെട്ടെന്നാണ് ഈ ഫാബ്രിക് നമുക്ക് കിട്ടിയത്. അപ്പോൾ കൊണ്ടുവന്നതാണ്. അപ്പോൾ എല്ലാവരും പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. ഇതിന് സെയിം റേറ്റ് തന്നെയാണ്, എയ്റ്റി റുപ്പീസാണ് വരുന്നത്. വിഡ്ത്ത് വരുന്നത് ഫോർട്ടി ഫോർ ഇഞ്ച് വിഡ്ത്താണ് വരുന്നത്. അപ്പോൾ അതുപോലെ തന്നെ ഇത് നല്ല സോഫ്റ്റ് ജോർജറ്റാണ്. നേരത്തെ കാണിച്ച ജോർജറ്റിനേക്കാൾ ഒത്തിരി സോഫ്റ്റ് ഉണ്ട്. അതുപോലെ തന്നെ നല്ല ഭംഗിയുള്ള ബ്ലാക്കിൽ റെഡ് വരുമ്പോൾ നല്ല ഭംഗിയുള്ള ഡിസൈനുമാണ്. അപ്പോൾ എല്ലാവരും എത്രയും പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. അപ്പോൾ georgette പ്രിൻറ്റിൻ്റെ നെക്സ്റ്റ് കളറ് കളറല്ല നെക്സ്റ്റ് ഡിസൈൻ നെക്സ്റ്റ് ഡിസൈൻ വരുന്നത് ഇങ്ങനെയാണ്. അതുപോലെ തന്നെ കളർ വരുന്നത് ബേബി പിങ്ക് ആണ്. നല്ല ലൈറ്റ് ബേബി, വീഡിയോയിൽ ഒത്തിരി ലൈറ്റായിട്ടാണ് കാണിക്കുന്നത്, അത്രയും ലൈറ്റല്ല, നല്ലൊരു ബേബി പിങ്ക് ഷെയ്ഡിലാണ് വരുന്നത്. അതുപോലെ ഇതിൻ്റെ കളർ കോമ്പിനേഷൻസ് വരുന്നത് ബ്രൗണ്, വൈറ്റ്, പിന്നെ വരുന്നത് ഒരു പീച്ച് ഷെയ്ഡ്, അങ്ങനെ കുറച്ച് കളേഴ്സിൻ്റെ കോമ്പിനേഷൻസ് വരുന്ന ചെറിയ ചെറിയ പൂക്കളുള്ള ഡിസൈനാണ്. അപ്പോൾ എല്ലാവരും പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. നല്ല ഫ്ലെയർ ആയിട്ടുള്ള ടോപ്സൊക്കെ സ്റ്റിച്ച് ചെയ്താൽ ഒത്തിരി ഭംഗിയുണ്ടാവും. ഫുൾ ഫ്ലെയർ ആയിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്യുക. അതായത് ഇപ്പോൾ നമ്മൾ ത്രീ മീറ്ററിൽ ചെയ്യുന്ന പോലെ five metre five and half മീറ്ററൊക്കെ നോർമൽ സൈസിൽ എടുത്താൽ ഫുൾ ഫ്ലെയർ ആയിട്ട് നമുക്ക് ഗൗൺസൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ചെറിയ റേറ്റ് ആയതുകൊണ്ട് നമുക്ക് എത്ര ക്വാണ്ടിറ്റി വേണമെങ്കിൽ എടു എടുക്കാനൊരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. അപ്പോൾ എല്ലാവരും പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. റേറ്റ് വരുന്നത് എയ്റ്റി റുപ്പീസാണ്. Width forty four inch width. Next design വരുന്നത് ഇങ്ങനെയാണ്. ഇതും ബ്ലാക്ക് ബേസിൽ വരുന്ന ഡിസൈനാണ്. ബ്ലാക്ക് ബേസിൽ ഇതിൽ കളർ കോമ്പിനേഷൻസ് വരുന്നത് ക്രീമും വൈറ്റും മറ്റൊന്ന് വരുന്നത് ഒരു ലൈറ്റ് ബ്ലൂ ഷെയ്ഡിലുമാണ് ഇതിൻ്റെ കളേഴ്സ് കോമ്പിനേഷൻസ് വരുന്നത്. നല്ല ചെറിയ ചെറിയ ഫ്ലവേഴ്സിൻ്റെ ഡിസൈനാണ് ഇത് വരുന്നത്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ബ്ലാക്കിൽ ഏത് കളർ കോമ്പിനേഷൻസ് വന്നാലും ഒത്തിരി ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ ഒരു നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. അപ്പോൾ എല്ലാവരും പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. റേറ്റ് സെയിം തന്നെയാണ്, എയ്റ്റി റുപ്പീസ് തന്നെയാണ് റേറ്റ് വരുന്നത്. Width forty four inch വരും. നെക്സ്റ്റ് ഡിസൈൻ കാണിക്കുന്നത് ഇങ്ങനെയാണ്. ഇതും ഒരു ബ്ലാക്ക് കോമ്പിനേഷൻ വരുന്ന ഡിസൈനാണ്. ബ്ലാക്കും വൈറ്റും അതുപോലെ ഒരു ലൈറ്റ് ബ്ലൂ ഒക്കെ ആയിട്ടുള്ള ഒരു കളർ കോമ്പിനേഷൻസിൽ വരുന്ന ഡിസൈനാണ്. ചെറിയ പൂക്കളുള്ള ഡിസൈനാണ്. മറ്റൊന്ന് വരുന്നത് ഇതിന് ജാരി വർക്ക് വരുന്നുണ്ട്. അതുപോലെ തന്നെ ജാരി വരുന്നത് സിൽവർ ജാരി വർക്കിലാണ് ഇതിൻ്റെ ഇത് വരുന്നത്. കഴിഞ്ഞ വീഡിയോയിൽ ഞങ്ങൾ ഗോൾഡൻ ജാരി വർക്കിലുള്ള ഡിസൈനാണ് കാണിച്ചത്. ഇതിപ്പോൾ സിൽവറിലാണ് വരുന്നത്. അപ്പോൾ കഴിഞ്ഞ വീഡിയോസിൽ വീഡിയോ കണ്ടപ്പോഴും ഒന്ന് രണ്ട് പേര് എൻക്വയറി ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനിയും കളക്ഷൻസ് ജാരി വർക്കിൽ വരുന്ന കളക്ഷൻസ് ഉണ്ടോ എന്ന് എൻക്വയറി ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതുകൂടെ അവൈലബിൾ ആണ്. സിൽവർ ജാരി വർക്കിൽ വരുന്ന മെറ്റീരിയൽ അവൈലബിൾ ആണ്. ഇതിന് മറ്റൊന്ന്, ഇതിന് വിഡ്ത്ത് ഇത്തിരി കൂടുതലാണ്. ഫിഫ്റ്റി സിക്സ് ഇഞ്ച് വിഡ്ത്ത് ഈ ഫാബ്രിക്കിന് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിന് റേറ്റ് വരുന്നത് നയൻറ്റി റുപ്പീസാണ്. ഇപ്പോൾ നേരത്തെ കാണിച്ചിരുന്നത് എയ്റ്റി റുപ്പീസിൻ്റെ ആണ്. അപ്പോൾ ഇത് വരുന്നത് നയൻറ്റി റുപ്പീസാണ്. ഫിഫ്റ്റി സിക്സ് ഇഞ്ച് വിഡ്ത്ത് വരുന്നുണ്ട്. നല്ല ഫ്ലോർ ലെങ്ത്തിൽ ഗൗൺസൊക്കെ നമുക്ക് ജോയിൻസ് ഒന്നും ഇല്ലാതെ തന്നെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ എല്ലാവരും പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് ഫാബ്രിക്കിലോട്ട് പോകാം. നെക്സ്റ്റ് കാണിക്കുന്നത് SLUB SILK വരുന്ന ഫാബ്രിക്കാണ്. അപ്പോൾ SLUB SILK ഞങ്ങൾ മുന്നേയുള്ള വീഡിയോസിൽ കാണിച്ചിരുന്നു. അപ്പോൾ അതിനുശേഷം ഒത്തിരി കളേഴ്സ് വന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഔട്ട് ഓഫ് സ്റ്റോക്കായി പോയിട്ടുള്ള കളേഴ്സും ഞങ്ങൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് ഇതുവരെയും അവസരം കിട്ടിയില്ല. അപ്പോൾ ഇപ്പോഴാണ് ഈ ഒത്തിരി എൻക്വയറീസ് വരുമ്പോഴാണ് ഓരോ മെറ്റീരിയൽസ് ഞങ്ങൾ കാണിക്കാൻ തുടങ്ങുന്നത്. അപ്പോൾ സ്ലബ് സിൽക്കിന് വീണ്ടും എൻക്വയറീസ് വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കളേഴ്സ് ഈ വീഡിയോയിൽ കാണിക്കുന്നു. അപ്പോൾ ഈ ഷെയ്ഡ് വരുന്നത് ഫിറോസി ഷെയ്ഡാണ്. അപ്പോൾ നല്ല ഭംഗിയുള്ള ഷെയ്ഡാണ്. സ്ലബ് സിൽക്കിൻ്റെ മെറ്റീരിയലിനെ കുറിച്ച് ഞാൻ കഴിഞ്ഞ വീഡിയോസിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു കോട്ടൺ ടച്ചുള്ള ഫാബ്രിക്കാണ്. അതുപോലെ തന്നെ ലൈനിങ് ഇല്ലാതെയൊക്കെ നമുക്ക് സ്റ്റിച്ച് ചെയ്യാം. നല്ല തിക്നെസ് ഉള്ള ഫാബ്രിക്കാണ്. വീഡിയോയിൽ എത്രത്തോളം ഇത് വ്യക്തമായിട്ട് കാണാമെന്നറിയില്ല. നല്ല തിക്നെസ് ഉള്ള ഫാബ്രിക്കാണ്. അപ്പോൾ ടോപ്പും പാൻറ്റും അതുപോലെ തന്നെ ബ്ലൗസിനൊക്കെ ഒത്തിരി പോകുന്നുണ്ട്. ബ്ലൗസ് സ്റ്റിച്ച് ചെയ്യാനും യൂസ്ഫുള്ളാണ്. ലൈനിങ് യൂസ് ചെയ്യാൻ, ലൈനിങ് ഇല്ലാതെയും ഒക്കെ ചെയ്യാൻ പറ്റുന്ന ഫാബ്രിക്കാണ്. ഹാൻഡ് വർക്കൊക്കെ ചെയ്യാൻ പറ്റുന്ന ഫാബ്രിക്കാണ്. അപ്പോൾ റേറ്റ് വരുന്നത് നൂറ്റി ഇരുപത് രൂപയാണ്. അതുപോലെ ഇതിൻ്റെ വിഡ്ത്ത് വരുന്നത് ഫോർട്ടി ഫോർ ഇഞ്ച് വിഡ്ത്താണ് വരുന്നത്. അപ്പോൾ എല്ലാവരും പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. അപ്പോൾ സ്ലബ് സിൽക്കിൻ്റെ നെക്സ്റ്റ് രണ്ട് കളേഴ്സ് വരുന്നത് ഒന്ന് റാണി പിങ്കും പിന്നൊന്ന് നേവി ബ്ലൂ ആണ്. രണ്ടും നല്ല മൂവിങ്ങുള്ള കളേഴ്സാണ്. അതുപോലെ തന്നെ രണ്ട് നല്ല കളർ കോമ്പിനേഷൻസും ആണ്. അപ്പോൾ ഏത് ഡിസൈൻസ് വേണമെങ്കിലും ഈ രണ്ട് കോമ്പിനേഷൻസ് വെച്ച് ചെയ്യാവുന്നതാണ്. അപ്പോൾ റേറ്റ് വൺ ട്വൻറ്റി റുപ്പീസാണ് വരുന്നത്. Width forty four inch width വരുന്നുണ്ട്. നല്ല തിക്നെസ്സുള്ള ഫാബ്രിക്കാണ്. അപ്പോൾ എല്ലാവരും പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. അടുത്ത രണ്ട് കളേഴ്സ് സ്ലബ് സിൽക്കിൽ കാണിക്കുന്നത് ഒന്ന് നല്ല മെറൂണും മറ്റൊന്നൊരു വാടാർമല്ലി ഷെയ്ഡുമാണ്. മെറൂൺ എന്ന് പറയുമ്പോൾ നല്ല ഡാർക്ക് മെറൂണിലാണ് വരുന്നത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന നല്ലൊരു മെറൂണാണ്. അതുപോലെ തന്നെ വാടാർമല്ലി ഷെയ്ഡ് ചെറിയൊരു ഷൈനിങ് പോലെയുണ്ട് ഈ ഫാബ്രിക്കിന്. അപ്പോൾ ഒത്തിരി നല്ല ഭംഗിയുണ്ടാവും. ഇനി ടോപ്പും പാൻറ്റും ഒക്കെ കോമ്പിനേഷൻസ് സെയിം ടോ പാൻറ്റും ടോപ്പൊക്കെ സെയിം ഫാബ്രിക്കിൽ തന്നെ ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ എല്ലാവരും പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. റേറ്റ് വൺ ട്വൻറ്റി റുപ്പീസാണ്, നൂറ്റി ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. അതുപോലെ വിഡ്ത്ത് വരുന്നത് ഫോർട്ടി ഫോർ ഇഞ്ച്, നാൽപ്പത്തിനാല് ഇഞ്ചാണ് വിഡ്ത്ത് വരുന്നത്. നെക്സ്റ്റ് കളേഴ്സ് കാണിക്കുന്നത് നല്ല ഗോൾഡൻ യെല്ലോയും അതുപോലെ തന്നെ ജെറ്റ് ബ്ലാക്കും ആണ്. നല്ല ബ്ലാക്കാണ്.
അപ്പോൾ രണ്ടും നല്ല ഭംഗിയുള്ള ഷെയ്ഡ്സാണ്. അപ്പോൾ എല്ലാവരും പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. അതുപോലെ തന്നെ ഇത് സാരി ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ഫാബ്രിക്കാണ്. കുറച്ച് പേര് സാരി ആയിട്ട് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് കൊണ്ടുപോയിരുന്നു. അതുപോലെ തന്നെ നല്ല ഒതുങ്ങി നിൽക്കുന്ന ഒരു ഫാബ്രിക്കാണ്. ഒത്തിരി നല്ല ഭംഗിയുള്ള നല്ല ഒതുങ്ങി നിൽക്കുന്ന ഫാബ്രിക്കാണ്. അപ്പോൾ നെക്സ്റ്റ് ഫാബ്രിക് കാണിക്കുന്നത് ക്രേപ്പ് പ്രിൻറ്റിൽ വരുന്ന ഫാബ്രിക്കാണ്. ക്രേപ്പ് പ്രിൻറ്റിൻ്റെ ഒരുപാട് കളക്ഷൻസ് ഷോപ്പിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഇവിടെ വന്ന് പർച്ചേസ് ചെയ്യുന്നവർക്ക് അറിയാം ഒത്തിരി കളക്ഷൻസ് അവൈലബിൾ ആണ്. അപ്പോൾ എല്ലാം നമുക്ക് വീഡിയോയിൽ ഉൾപ്പെടുത്താൻ പറ്റത്തില്ല. അപ്പോൾ കുറച്ച് കുറച്ച് മെറ്റീരിയൽസായിട്ട് നമുക്ക് വീഡിയോസിലൂടെ പരിചയപ്പെടാം. അപ്പോൾ ഇന്ന് കാണിക്കുന്നത് ഇങ്ങനെ ഒരു ഡിസൈനിലുള്ള ഫാബ്രിക്കാണ്. അപ്പോൾ വൈറ്റ് ബേസ് കളറിൽ നേവി ബ്ലൂവും പീച്ചൊക്കെയാണ് ഇതിൻ്റെ കളർ കോമ്പിനേഷൻസ് വരുന്നത്. കളർ കോമ്പിനേഷൻസ് വെച്ചാൽ നല്ല ഫ്ലവർ ഡിസൈനിലാണ് വരുന്നത്. ഫ്ലവറും ലീവ്സും സ്റ്റെംസും ഒക്കെ കൂടിയ നല്ല ഡിസൈനാണ് ഇത് വരുന്നത്. അപ്പോൾ ഇതിന് വിഡ്ത്ത് വരുന്നത് ഫോർട്ടി ടു ഇഞ്ച് വിഡ്ത്താണ് വരുന്നത്. അതുപോലെ റേറ്റ് സെവൻറ്റി റുപ്പീസാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇതും എല്ലാ ക്രേപ്പ് പ്രിൻ്റ് എല്ലാവർക്കും അറിയാം, സാധാരണ യൂസ് ചെയ്യുന്ന യൂസ് ചെയ്യുന്ന ഫാബ്രിക്കാണ്. ഡെയിലി യൂസിനൊക്കെ ഒത്തിരി യൂസ്ഫുൾ ആയിട്ടുള്ള ഫാബ്രിക്കാണ്. ഇനിയിപ്പോൾ മഴയൊക്കെ വരുമ്പോൾ നമുക്ക് ഇടാൻ കംഫർട്ടബിൾ ആയിട്ടുള്ള മെറ്റീരിയലാണ്. അപ്പോൾ ലൈനിങ് വച്ചിട്ടും ലൈനിങ് വെക്കാതെയും എങ്ങനെ വേണമെങ്കിലും സ്റ്റിച്ച് ചെയ്യാം. അപ്പോൾ കോട്ടൺ ലൈനിങ് യൂസ് ചെയ്യാം. അതുപോലെ തന്നെ ക്രേപ്പ് ലൈനിങ് ആണ് നോർമലി യൂസ് ചെയ്യാറ്. കോട്ടൺ ലൈനിങ് ആണ് ആവശ്യമുള്ളവർക്ക് കോട്ടൺ ലൈനിങ്ങും യൂസ് ചെയ്യാം. അപ്പോൾ ഏറ്റവും ചെറിയ റേറ്റിൽ നല്ല ഡെയിലി വെയർ ആയിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ ഫാബ്രിക്കാണ്. പാൻറ്റായാലും ടോപ്പായാലും മിനി സ്കേർട്ട് എങ്ങനെ വേണമെങ്കിലും സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ ഫാബ്രിക്കാണ്. അതുപോലെ തന്നെ വിഡ്ത്ത് ഞാൻ നേരത്തെ പറഞ്ഞു, വിഡ്ത്ത് ഫോർട്ടി ടു ഇഞ്ച് വിഡ്ത്താണ് വരുന്നത്. റേറ്റ് സെവൻറ്റി റുപ്പീസ്, എഴുപത് രൂപയാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് ക്രേപ്പ് പ്രിൻറ്റിൽ കാണിക്കുന്നത് ടൈഗർ പ്രിൻറ്റ് ഫാബ്രിക്കാണ്. അപ്പോൾ ടൈഗർ പ്രിൻറ്റ് ഒത്തിരി നാളുകളായി ടൈഗർ പ്രിൻറ്റ് നല്ലൊരു ട്രെൻഡിങ് ഫാബ്രിക്കായിട്ട് മൂവിങ് ആയിരുന്നു. അപ്പോൾ പെട്ടെന്ന് തന്നെ കൊണ്ടുവന്നാൽ പെട്ടെന്ന് തന്നെ ഔട്ട് ഓഫ് സ്റ്റോക്കായി പോകുന്ന ഫാബ്രിക്കാണ്. നല്ല മോഡൽ ഡ്രസ്സൊക്കെ സ്റ്റിച്ച് ചെയ്താൽ ഒത്തിരി ഭംഗിയാണ് ടൈഗർ പ്രിൻറ്റിനെ പ്രിൻറ്റ് മെറ്റീരിയൽസ് വെച്ച്. അപ്പോൾ എല്ലാവരും പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. ഇതിൻ്റെ റേറ്റ് വരുന്നത് സെവൻറ്റി റുപ്പീസാണ്. അപ്പോൾ ഇതിന് ഇപ്പോഴും എൻക്വയറീസ് ഉണ്ട്. മുന്നേ ഉള്ള മോഡലല്ല, ഇപ്പോഴും ഇതിന് എൻക്വയറി വന്നപ്പോഴാണ് ഞങ്ങൾ ഷോപ്പിൽ മെറ്റീരിയൽസൊക്കെ ഔട്ട് ഓഫ് സ്റ്റോക്കായി പോയിട്ടുണ്ടായിരുന്നു. ഇപ്പോഴും എൻക്വയറീസൊക്കെ വരുന്നതുകൊണ്ട് ഞങ്ങൾ വീണ്ടും റീസ്റ്റോക്ക് ചെയ്തതാണ്. അപ്പോൾ ഇതിൻ്റെ ഡിസൈൻ വരുന്നത് ഇങ്ങനെയാണ്. ഇത് ഇതിൽ തന്നെ ടൈഗർ പ്രിൻറ്റിൽ തന്നെ ഒത്തിരി വെറൈറ്റി ഡിസൈൻസൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇത് വരുന്നത് ഇങ്ങനെ ഒരു ഡിസൈനാണ്. അപ്പോൾ ഇത് വീഡിയോയിൽ കാണുന്നതിനേക്കാൾ ഒത്തിരി നല്ല ഡാർക്ക് ഷെയ്ഡിലാണ് വരുന്നത്. വീഡിയോയിൽ ഇത്തിരി ലൈറ്റ് ഷെയ്ഡിലാണ് വരുന്നത്. ഇതിൻ്റെ കളർ കോമ്പിനേഷൻസ് വരുന്നത് ഇങ്ങനെയാണ്. നല്ല ഡാർക്ക് ബ്രൗണും ബ്ലാക്കും വൈറ്റും കൂടിയ കളർ കോമ്പിനേഷൻസാണ് വരുന്നത്. റേറ്റ് വരുന്നത് സെവൻറ്റി റുപ്പീസാണ്. ക്രേപ്പ് പ്രിൻറ്റിൻ്റെ നെക്സ്റ്റ് ഡിസൈൻസ് കാണാം. ഈ പ്രിൻറ്റ് ഫാബ്രിക്കൊക്കെ നമുക്ക് വൺ ബൈ വൺ ആയിട്ട് തന്നെ കാണിക്കണം, കാരണം എല്ലാം ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ഡിസൈൻസാണ്. പ്ലെയിൻ ഫാബ്രിക് കാണിക്കുന്ന പോലെയെല്ലാം ഒരുമിച്ച് വെച്ചിട്ടൊന്നും കാണിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ എല്ലാം വൺ ബൈ വൺ ആയിട്ട് തന്നെ ടൈം എടുത്ത് തന്നെ കാണിക്കണം. അപ്പോൾ ഇതിൻ്റെ ക്രേപ്പ് പ്രിൻറ്റിൻ്റെ നെക്സ്റ്റ് ഡിസൈൻ കാണാം. ഇങ്ങനെ ഒരു ഫ്ലവർ ഡിസൈനാണ്. അപ്പോൾ ഇതിൻ്റെ ഷെയ്ഡ് വരുന്നത് ഒരു ഡൾ ഒനിയൻ പിങ്ക് ഷെയ്ഡാണ്. ഇതിൽ onion base colour dull onion പിങ്കും അതുപോലെ തന്നെ അതിൻ്റെ കോമ്പിനേഷൻസ് ഫ്ലവർ ഡിസൈനാണ് വരുന്നത്. വൈറ്റും നേവി ബ്ലൂ ആണ് ഇതിൻ്റെ കളർ കോമ്പിനേഷൻസ് വരുന്നത്. അപ്പോൾ എല്ലാവരും ഔട്ട് ഓഫ് സ്റ്റോക്കായി പോകുന്നതിന് മുന്നേ തന്നെ ഓർഡർ ചെയ്യുക. റേറ്റ് വരുന്നത് സെവൻറ്റി റുപ്പീസ് മാത്രമാണ്. വിഡ്ത്ത് വരുന്നത് ഫോർട്ടി ടു ഇഞ്ച്. നേരത്തെ കാണിച്ച ക്രേപ്പ് പ്രിൻറ്റിൽ നേരത്തെ കാണിച്ച സെയിം ഡിസൈൻ തന്നെയാണ്. സെയിം ഡിസൈനിൻ്റെ മറ്റൊരു കളർ ചേഞ്ച്. ഇത് വരുന്നത് ഒരു മസ്റ്റാർഡ് യെല്ലോ ആണ്, ഒത്തിരി ലൈറ്റ് മസ്റ്റാർഡ് യെല്ലോ ഷെയ്ഡിലാണ് വരുന്നത്. കളർ കോമ്പിനേഷൻസ് ഒക്കെ സെയിം ആണ്. ഫ്ലവർ ഡിസൈനാണ്, വൈറ്റും നേവി ബ്ലൂ ആണ് കളർ കോമ്പിനേഷൻസ് വരുന്നത്. അപ്പോൾ എല്ലാവരും പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. ഇങ്ങനെയാണ് ഫാബ്രിക്കിൻ്റെ ഡിസൈൻ വരുന്നത്, ഇങ്ങനെയാണ്. അപ്പോൾ ഔട്ട് ഓഫ് സ്റ്റോക്ക് ആകുന്നതിന് മുന്നേ തന്നെ എല്ലാവരും ഓർഡർ ചെയ്യുക. ക്രേപ്പ് പ്രിൻറ്റിലെ ഒരു വെറൈറ്റി കളർ കോമ്പിനേഷനും അതുപോലെ തന്നെ നല്ലൊരു വെറൈറ്റി ഡിസൈനാണ് വരുന്നത്. നല്ലൊരു ടീൽ ഷെയ്ഡാണ് വരുന്നത്. അപ്പോൾ ടീൽ ഷെയ്ഡിൽ ഇതിൻ്റെ കളർ കോമ്പിനേഷൻസും ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള കളർ കോമ്പിനേഷനാണ്. നേവി ബ്ലൂവും പിങ്കും മറ്റേ വേറൊരു കളർ വരുന്നത് യെല്ലോ ആണ്. അങ്ങനെ നല്ല ഡിഫറെൻറ്റ് ഷെയ്ഡും അതുപോലെ തന്നെ ഡിഫറെൻറ്റ് കളർ കോമ്പിനേഷൻസും ആണ് വരുന്നത്. നല്ല ലൈറ്റ് ടച്ചാണ് ഇതിന് വരുന്നത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന നല്ലൊരു ഡിസൈനും കളറും കളർ കോമ്പിനേഷനുമാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ എല്ലാവരും ഓർഡർ ചെയ്യുക. റേറ്റ് വരുന്നത് സെവൻറ്റി റുപ്പീസാണ്. Width forty two inch. Crepe പ്രിൻറ്റിൻ്റെ next design കാണിക്കുന്നത് ഇങ്ങനെയാണ്. ഈ ഒരു ഡിസൈനിലാണ് വരുന്നത്. വൈറ്റ് ബേസ് കളറിൽ ഡാർക്ക് ബ്രൗൺ ആണ് ഇതിൻ്റെ ഡിസൈൻ വരുന്നത്. അപ്പോൾ ചെറിയ പൂക്കളും ലീവ്സും ഉള്ള ഡിസൈൻ തന്നെയാണ്. എല്ലാം നല്ല ഫ്ലോറൽ ഡിസൈനിലാണ് വരുന്നത്. അപ്പോൾ ഇതും നല്ലൊരു കളർ കോമ്പിനേഷനാണ്. വൈറ്റിൽ ഡാർക്ക് ബ്രൗൺ നല്ലൊരു കളർ കോമ്പിനേഷനുള്ള ഫാബ്രിക്കാണ്. അപ്പോൾ എല്ലാവരും പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഞങ്ങൾ ഉൾപ്പെടുത്തിയിരിക്കുന്ന മെറ്റീരിയൽസ്. അപ്പോൾ ഒത്തിരി ഡിഫറെൻറ്റ് ഡിസൈൻസ് ഉള്ള മെറ്റീരിയൽസ് കാണിച്ചു. ഇനിയും ഒരുപാട് വെറൈറ്റി മെറ്റീരിയൽസൊക്കെ ഷോപ്പിൽ അവൈലബിൾ ആണ്. ഇനിയുള്ള വീഡിയോസിലൊക്കെ അതൊക്കെ ഉൾപ്പെടുത്തുന്നതായിരിക്കും. ഒത്തിരി ഫാബ്രിക്സ് സ്റ്റോക്ക് വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കാണിച്ചിട്ടുള്ള ഇനി വരുന്ന വീഡിയോസിലൊക്കെ കാണിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ മെറ്റീരിയലൊക്കെ യൂസ് ചെയ്ത് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻസായി വീഡിയോയ്ക്ക് താഴത്ത് കമൻസായി ഇടുക. അതുപോലെ തന്നെ ഞങ്ങൾക്ക് വാട്സപ്പ് മെസ്സേജ് ആയിട്ട് സെൻഡ് ചെയ്യുക. അതുപോലെ തന്നെ ഇനി പുതിയ കസ്റ്റമേഴ്സ് ഓർഡർ ചെയ്യ ചില ചിലരൊക്കെ ഇപ്പോഴും ചോദിക്കുന്നുണ്ട് എങ്ങനെയാണ് എൻക്വയറി ചെയ്യേണ്ടത്, പേയ്മെൻറ്റ് എങ്ങനെയാണ് ചെയ്യേണ്ടതൊക്കെ. അപ്പോൾ അതൊക്കെ ഞങ്ങൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഓർഡർ ചെയ്യുന്നതിന് മുന്നേ ആയി ഡിസ്ക്രിപ്ഷൻ ബോക്സൊക്കെ ചെക്ക് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് പുതിയ മെറ്റീരിയൽസിൻ്റെ കളക്ഷനുമായിട്ട് വരുന്നത് വരെ ബൈ.